ഹെലികോപ്റ്റർ കരാർ വിവാദ നേടിയെടുക്കുന്നതിന് കോഴയായി നൽകാൻ ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപ അഗസ്റ്റ് വെസ്റ്റ്ലാൻഡ് നീക്കിവെച്ചതായി ഇറ്റാലിയൻ പോലീസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ പറയുന്നു. വ്യോമസേനയുടെ മുൻ മേധാവി എസ് പി ത്യാഗിയുടെ പങ്ക് സംബന്ധിച്ച വിവരങ്ങളും രേഖകളിലുണ്ട്. ത്യാഗിക്കും ബന്ധുക്കൾക്കും ചെറിയ പങ്കേ ഉള്ളൂവെന്നും ഇറ്റലിയിലെ രാഷ്ട്രീയ പാർട്ടിക്ക് കോഴപ്പണം ലഭിച്ചുവെന്നും ബി ജെ പി ആരോപിച്ചു. അഴിമതി ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചതിനാൽ കമ്പനിക്ക് കൊടുക്കാനുള്ള തുക കേന്ദ്ര സർക്കാർ തടഞ്ഞുവെച്ചു.
കോഴപ്പണമായി കരാർ തുകയുടെ ഏഴര ശതമാനം മതിയെന്ന് ഇടനിലക്കാർ പറഞ്ഞ സാഹചര്യത്തിലാണ് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപ നീക്കിവെച്ചത്. എന്നാൽ അവസാനം മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ കോഴയായി കമ്പനിക്ക് നൽകേണ്ടി വന്നുവെന്ന് ഇറ്റാലിയൻ പോലീസ് കോടതിയിൽ നൽകിയ രേഖയിൽ പറയുന്നു. ഇറ്റാലിയൻ കമ്പനിയായ ഫിൻമെക്കാനിക്കയുടെ ഉപവിഭാഗമായ British company Agusta Westland software വാങ്ങുകയാണെന്ന വ്യാജേനയാണ് കോഴപ്പണം കൈമാറ്റം ചെയ്തത്. നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ തുണീസിയ വഴി ഇത്തരത്തിൽ കൈമാറ്റം ചെയ്തതായാണ് വിവരം. വ്യോമസേനയുടെ മുൻ മേധാവി എസ് പി ത്യാഗിയുടെ ബന്ധുക്കളായ ജൂലി ഡോക്സ്ക, സന്ദീപ് എന്നിവർക്ക് ഒരു ലക്ഷം യൂറോ നേരിട്ട് നൽകിയെന്നും കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ പറയുന്നു. എന്നാൽ ഇറ്റലിയിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളിലൊന്നായ നോർത്തേൺ ലീഗിന് കോഴപ്പണത്തിന്റെ വിഹിതം ലഭിച്ചുവെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. എസ് പി ത്യാഗിയുടെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചതാണെന്ന് പാർട്ടിയുടെ മുതിർന്ന നേതാവ് ജസ്വന്ത് സിംഗ് പറഞ്ഞു.
बर्लुस्कोनी की जो पुत्रवधू हैं, डॉटर इन लॉ हैं, वह फिनमेकानिका के लिए काम करती हैं। उनके जरिए नॉर्दर्न लीग को पैसा इसलिए दिया गया क्योंकि बर्लुस्कोनी को समर्थन चाहिए नॉर्दर्न लीग का चुनाव जीतने के लिए।
പതിനെട്ടായിരം അടി ഉയരത്തിൽ പറക്കുന്ന ഹെലികോപ്റ്ററുകൾ വാങ്ങാനാണ് പ്രതിരോധ മന്ത്രാലയം ഉദ്ദേശിച്ചിരുന്നത്. അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ കോപ്റ്ററുകൾ പതിനയ്യായിരം അടി ഉയരത്തിലാണ് പറക്കുക. ഈ കുറവ് അവഗണിച്ച് അഗസ്റ്റയുടെ കോപ്റ്ററുകൾ വാങ്ങുന്നതിന് അനുമതി നൽകാൻ എസ് പി ത്യാഗിയെ ബന്ധുക്കൾ പ്രേരിപ്പിച്ചുവെന്നും കോടതിയിൽ സമർപ്പിച്ച രേഖകളിലുണ്ട്. ഈ മാനദണ്ഡത്തിൽ മാറ്റം വരുത്തിയത് എൻ ഡി എ സർക്കാരിന്റെ കാലത്ത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന ബ്രജേഷ് മിശ്രയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് ത്യാഗി പറയുന്നത്. ബ്രജേഷ് മിശ്രയുടെ പേര് പറഞ്ഞ സാഹചര്യത്തിൽ കൂടിയാണ് ത്യാഗിയുടെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചുവെന്ന ആരോപണവുമായി ബി ജെ പി രംഗത്ത് വരുന്നത്. ന്യൂസ് desk, MEDIAONE.
French president Francois Hollande പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗുമായും വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദുമായും കൂടിക്കാഴ്ച നടത്തി. ഫ്രാൻസിന്റെ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞു.
രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രാങ്കോയിസ് ഹോലൻഡ് ഡൽഹിയിലെത്തി. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ് എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി, പ്രതിരോധ മന്ത്രി തുടങ്ങിയ അഞ്ച് മന്ത്രിമാരും വ്യവസായ മേഖലയിലെ അറുപത് പ്രമുഖരുമുണ്ട് അദ്ദേഹത്തോടൊപ്പം. സന്ദർശനത്തിന്റെ പ്രധാന അജണ്ട ആണവ സഹകരണവും പ്രതിരോധ കരാറുകളുമാണ്. എന്നാൽ ആണവ സഹകരണവുമായി ബന്ധപ്പെട്ട കരാറുകളിൽ ഒപ്പുവെക്കരുതെന്ന് പ്രകാശ് കാരാട്ട്, രാംവിലാസ് പാസ്വാൻ, എ ബി ബർദാൻ തുടങ്ങിയവർ ആവശ്യപ്പെട്ടിരുന്നു. ജയ്താപൂർ ആണവ നിലയ വിരുദ്ധ സമര ഐക്യദാർഢ്യ സമിതിയിൽ അംഗങ്ങളാണിവർ. ജയ്താപൂരിൽ ഫ്രാൻസിന്റെ അറീവ റിയാക്ടറുകൾ സ്ഥാപിക്കാനുള്ള കരാറിൽ ഇന്ത്യ ഇതിനകം ഒപ്പുവെച്ചിട്ടുണ്ട്. ഫ്രാൻസിന്റെ നൂറ്റി ഇരുപത്തിയാറ് റഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള കരാർ ഉറപ്പിക്കുക എന്നതാണ് പ്രതിരോധ മേഖലയിലെ പ്രധാന ചർച്ച. പന്ത്രണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ കരാറാണിത്. കരാറിൽ പുരോഗതിയുണ്ടെന്നാണ് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പ്രതികരിച്ചത്. MEDIAONE, New Delhi.
തുനീഷ്യയിൽ അധികാരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരുക്കമാണെന്ന പ്രധാന പാർട്ടിയായ അൻഹദ ജനസ്വീകാര്യത തെളിയിക്കാൻ ശനിയാഴ്ച പാർട്ടി പ്രവർത്തകരുടെ റാലി നടത്തുമെന്നും അൻഹദ.
പ്രതിപക്ഷ പാർട്ടി നേതാവ് ഷുക്രി ബിലാദിന്റെ കൊലപാതകത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുകയാണ്. ഇതിനിടെ സാങ്കേതിക വിദഗ്ധരെ ഉൾക്കൊള്ളിച്ച് പുതിയ ക്യാബിനറ്റ് രൂപീകരിക്കാമെന്ന് പ്രധാനമന്ത്രി ഹമദി ജബാലി നിർദ്ദേശിച്ചു. നിർദ്ദേശത്തെ തുടക്കത്തിൽ എതിർത്തുവെങ്കിലും അന്നഹ്ദ നേതാവ് റാഷിദ് ഗനൂഷി അതിനെ അനുകൂലിച്ചു. ഇപ്പോൾ അധികാരത്തിൽ നിന്ന് ഒഴിവാകാൻ തയ്യാറാണെന്ന് വിദേശകാര്യമന്ത്രിയും അന്നഹ്ദ പാർട്ടി നേതാവുമായ റഫീഖ് അബ്ദുസലാം പറഞ്ഞു. ചർച്ചകൾ തുടരാൻ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം ഒരു അറബ് ടെലിവിഷനോട് പറഞ്ഞു. വിപ്ലവത്തിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ തിരിച്ചറിയുന്നതിനും അന്നഹ്ദയുടെ ജനസ്വീകാര്യത തെളിയിക്കുന്നതിനുമാണ് ശനിയാഴ്ച റാലി നടത്തുന്നതെന്ന് party deputy chief Mohamed Akrout party Facebook പേജിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു. ദേശീയ അസംബ്ലിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്ന് പതിനാറ് മാസം കഴിഞ്ഞിട്ടും തുനീഷ്യയിൽ ഭരണഘടന നിർമ്മാണത്തിനുള്ള പ്രവർത്തനങ്ങൾ എങ്ങുമെത്തിയിട്ടില്ല. ദേശീയ അസംബ്ലിയിൽ എൺപത്തിയൊമ്പത് സീറ്റുമായി ഏറ്റവും വലിയ പാർട്ടിയാണ് അന്നഹ്ദ. അന്തർദേശീയം മീഡിയാവൺ.
ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ യുദ്ധക്കുറ്റവിചാരണയ്ക്കെതിരെയുള്ള പ്രതിപക്ഷ സമരം അക്രമാസക്തമായി. പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ഇരുന്നൂറ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് രൂപീകരണത്തിലേക്ക് നയിച്ച യുദ്ധത്തിൽ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ യുദ്ധക്കുറ്റങ്ങൾ ചെയ്തുവെന്നാണ് ആരോപണം. കൂട്ടക്കൊല, ലൈംഗിക പീഡനം തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി മുതിർന്ന നേതാവ് അബ്ദുൽ ഖാദർ മൊല്ലയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. മറ്റൊരു നേതാവ് അബ്ദുൽ കലാം ആസാദിനെ വധശിക്ഷയ്ക്കും വിധിച്ചു. എട്ട് നേതാക്കൾ കൂടി യുദ്ധക്കുറ്റത്തിന് വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്നു. രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ രണ്ട് നേതാക്കളും വിചാരണ നേരിടുന്നുണ്ട്. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രക്ഷോഭം നടക്കുന്നത്. പോലീസ് പ്രക്ഷോഭകർക്കെതിരെ ടിയർ ഗ്യാസും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ചു. പ്രക്ഷോഭകർ ഒരു ബസ് കത്തിച്ചു. ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരും അവരുടെ വിദ്യാർത്ഥി സംഘടനയായ ഇസ്ലാമിക ഛാത്ര ശിബിരുമാണ് പ്രക്ഷോഭകരിൽ കൂടുതലും. പ്രസിഡന്റ് ഷെയ്ഖ് ഹസീന രാഷ്ട്രീയ പ്രേരിതമായാണ് യുദ്ധവിചാരണ നടത്തുന്നതെന്നാണ് പ്രക്ഷോഭകരുടെ ആരോപണം. വിചാരണ അന്താരാഷ്ട്ര നിയമങ്ങളുടെ നിലവാരത്തിലുള്ളതല്ലെന്ന് ചില മനുഷ്യാവകാശ പ്രവർത്തകരും വിമർശിക്കുന്നു. കഴിഞ്ഞ ആഴ്ച രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിചാരണയ്ക്കെതിരെ ആയിരങ്ങൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അന്തർദേശീയം മീഡിയാവൺ.
പാരലിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവ് ഓസ്കർ പിസ്റ്റോറിയസ് കാമുകിയെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിൽ. ഇന്ന് പുലർച്ചെയാണ് പിസ്റ്റോറിയസ് തന്റെ കാമുകിയായ റീവ സ്റ്റിൻക്യാമ്പിനെ വെടിവെച്ചു കൊന്നത്. കൊലപാതകത്തിന്റെ കാരണം വ്യക്തമല്ല. സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള കായിക താരമാണ് ഓസ്കാർ പിസ്റ്റോറിയസ്.
പുലർച്ചെ നാലു മണിക്കും അഞ്ചു മണിക്കുമിടയിലാണ് സംഭവം. കവർച്ചക്കാരനെന്നു തെറ്റിദ്ധരിച്ചാണ് പിസ്റ്റോറിയസ് കാമുകിയെ വെടിവെച്ചതെന്നും ആഫ്രിക്കയിൽ നിന്നുള്ള മാധ്യമങ്ങൾ പറയുന്നു. പിസ്റ്റോറിയസിന്റെ വസതിയിൽ വെച്ചാണ് സംഭവം. മൃതദേഹത്തിന്റെ തലയിലും കൈയിലും വെടിയേറ്റിരുന്നു. സംഭവസ്ഥലത്തുനിന്നും തോക്ക് കണ്ടെടുത്തു. വെടിയേറ്റ രീവ സ്റ്റീൻക്യാമ്പ് സംഭവസ്ഥലത്തു തന്നെ മരിച്ചു. മുപ്പത് വയസ്സുള്ള രീവ ആഫ്രിക്കയിലെ പ്രശസ്തയായ മോഡലാണ്. ബ്ലേഡ് റണ്ണർ എന്നറിയപ്പെടുന്ന പിസ്റ്റോറിയസ് ഒളിമ്പിക്സിൽ നാനൂറ് മീറ്റർ ഫൈനലിലെത്തിയ ഏക വികലാംഗനാണ്. News desk, media one.
Special എഡിഷനിൽ ഒരിടവേള കൂടി.
The most memorable moments of my wedding are mine. Brides of India, Mine Diamonds from Malabar Gold.
പ്രേക്ഷകരുടെ പ്രതീക്ഷ തെറ്റിക്കാതെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഷോ ഈ മേഖലയിൽ, മാപ്പിളപ്പാട്ട് മേഖലയിൽ ഒരു ഉന്നത സ്ഥാനത്ത് നിൽക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഈ പതിനാലാം രാവിൽ ഒരു പാനലിൽ അംഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇതിലൊരുപാട് നല്ല കഴിവുള്ള കുട്ടികളാണ് പാടുന്നത്.
ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്. തീർച്ചയായും എനിക്ക് അവരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം എനിക്കും ഉണ്ടാവട്ടെ.
Today's programs brought you by commission agent ഇല്ലാതെ യഥാർത്ഥ പണിക്കൂലി. Topco Zamzam, Bank Road, Kannur.
നമ്മളൊക്കെ ഓർമ്മ വെക്കണ പോയ രണ്ട് കളറ് ഉണ്ടാവും. ഒന്ന് കറുപ്പും ഒന്ന് നല്ല കടും ചായൻ്റെ ചായപ്പൊടിൻ്റെ ചണ്ടി ഉണ്ടാവില്ല ചായയിൽ, അതുപോലെ പിന്നെ ചണ്ടികൾ ഒഴുകി പോകുന്ന ഒരു പുഴ.
ഈ കമ്പനീൻ്റെ ലാഭം കൊണ്ട് തന്നെ ബിർള കമ്പനി വേറെ ഹരിഹറിൽ, കർണാടകയിലെ ഹരിഹറിൽ വേറെ കമ്പനി ഉണ്ടാക്കി.
വിശാലമായി ചിന്തിക്കുമ്പോഴാണല്ലോ ഇവിടുത്തെ നമ്മളെ രാജ്യം ഒന്നായിട്ട് കൊള്ളയടിച്ചിട്ട് ബിർള കൊണ്ടുപോവുകയാണെന്നുള്ളത് പിന്നെ ആ വിഷയത്തിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുന്നത്.
മാവൂർ ഗ്രാസിം റയോൺസ് ഫാക്ടറിയുടെ പിന്നാമ്പുറത്തുകൂടി ഒഴുകുന്ന ചാലിയാറിന്റെ വർത്തമാനത്തിൽ നിന്ന് അധികം വിദൂരത്തല്ലാത്ത ഒരു ഭൂതകാലത്തേക്ക്.
മാധ്യമ മേഖലയിൽ പുതിയൊരു സംരംഭം വരുന്നു, മീഡിയാവൺ ചാനൽ. ഞാൻ ഈ ചാനൽ എല്ലാവിധ ആശംസകളും നന്മകളും വിജയങ്ങളും നേരുന്നു.
സ്പെഷ്യൽ എഡിഷനിൽ ഇനി കായിക വാർത്തകളാണ്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ഹുസ്ന റസാഖ്.
സന്തോഷ് ട്രോഫി മത്സരത്തിൽ ഗോവയ്ക്ക് ജയം. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ മത്സരങ്ങൾ സമനിലയിൽ. കായിക വാർത്തകൾ കാണാം. കൊച്ചിയിൽ നടക്കുന്ന സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിൽ ഛത്തീസ്ഗഡിനെതിരെ ഗോവയ്ക്ക് ജയം. രണ്ടേ ഒന്നിനാണ് ഗോവ ജയിച്ചത്. മറ്റൊരു മത്സരത്തിൽ എതിരില്ലാതെ ഒരു ഗോളിന് അരുണാചൽ ഡാമൻഡ്യുവിനെ തോൽപ്പിച്ചു. അരുണാചലിനു വേണ്ടി തോക്കോ പാലിയോ ആണ് ഗോളടിച്ചത്. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ റയൽ മാഡ്രിഡ് മാഞ്ചസ്റ്റർ പോരാട്ടം ഒന്നേ ഒന്നിന് സമനിലയിൽ പിരിഞ്ഞു. ഷാക്തർ ഡൊണസ്ക് ബോറിസ ഡോർട്ട്മുണ്ട് മത്സരം രണ്ടേ രണ്ടിന് സമനിലയിലായി.